ഓ, അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിയവരെ സംബന്ധിച്ച് ഭഗവാന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിയവർക്ക് ഉളുപ്പില്ലാത്തവന്മാരെ പിന്നെ മുഖ്യമന്ത്രിയുടെ ഒരു ഉളുപ്പും ഇല്ലാതെ വന്നിരുന്നുണ്ട്.
നോക്കൂ, ഞാൻ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. എന്നോട് ദയവായി രണ്ടുപേരും ക്ഷമിക്കണം, രണ്ടുപേരും ഞാൻ മ്യൂട്ട് ചെയ്യാം.
ഇപ്പോഴും ഇതൊക്കെ പറയാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അതിന് തൊലിക്കെട്ടി എന്ന് പറയും, കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി എന്ന് പറയേണ്ടി വരും.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
ശബരിമല സന്നിധാനത്തെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം മാത്രമല്ല, ശ്രീകോവിലിന്റെ കട്ടളയിലെ സ്വർണവും നഷ്ടമായെന്ന് സംശയം. കട്ടളയിലെ സ്വർണം പൊതിഞ്ഞ പാളികളും ദ്വാരപാലക ശില്പത്തിലെന്ന പോലെ ഇതും ചെമ്പ് എന്ന് രേഖയുണ്ടാക്കിയാണ് പോറ്റിക്ക് കൊടുത്തത്. ഇത്
അമ്പേ, തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
അയ്യന്റെ ഒരു പൊടി പോലും അല്ലെങ്കിൽ ഒരു ചെറിയ തുട്ടു നാണയം പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവില്ല. അതിന്റെ ഭാഗമായി ആരെങ്കിലും ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ, കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ മാതൃകാപരമായി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷാ നടപടി സ്വീകരിക്കുന്നതിൽ ഒരു മടിയും ദേവസ്വം ബോർഡിനോ ഗവൺമെന്റിനോ ഇല്ല.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
LDF ഭരിക്കുമ്പോൾ ഇവിടെ ഒരു കള്ളനും ഉണ്ടാവില്ല, ഒരു കള്ളനും കയറില്ല എന്ന് പറഞ്ഞ LDF ഭരിക്കുന്ന കാലത്താണ് ഇയാളിങ്ങനെ സ്വൈര്യവിഹാരം നടത്തിയത്. കട്ടള അടിച്ചോണ്ട് പോയി, സ്വർണ്ണപ്പാളി അടിച്ചോണ്ട് പോയി.
അതൊരു പോരായ്മ തന്നെയാണ്.
ഉണ്ടല്ലോ, സോണിയാഗാന്ധിയോടൊപ്പം നിൽക്കുന്നു. സോണിയാഗാന്ധിയോടൊപ്പം നിൽക്കുമ്പോൾ അത് സോണിയാഗാന്ധിയോടൊപ്പം നിൽക്കലാണ്. UDF കൺവീനറോടൊപ്പം നിൽക്കുമ്പോൾ അത് UDF കൺവീനറോടൊപ്പം നിൽക്കലാണ്. പക്ഷേ മുഖ്യമന്ത്രിയോടൊപ്പം നിൽക്കുമ്പോൾ അത് ഭീമ ജുവല്ലറിയുടെ ഉടമസ്ഥനോടൊപ്പം നിൽക്കലാണ്. അതെന്ത് ന്യായമാണ്?
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
വാസു ഇന്ന് അസന്ദിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്, 2016-ന് ശേഷമാണ്. വാസു ഞങ്ങളുടെ പ്രതിയല്ലോ. അദ്ദേഹം താങ്കൾ സൂചിപ്പിച്ചതുപോലെ ദേവസ്വം കമ്മീഷണറായിരുന്നു. അദ്ദേഹം LDFന്റെ കാലത്ത്, CPMന്റെ കാലത്ത് ഒരു മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളാണ്. അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി വെച്ചത് ശ്രീ പിണറായി വിജയനാണ്.
പറ്റിപ്പോയടാ.
ആ വാസു പറയുന്നു 2016-ന് ശേഷമാണ് ഈ അവതാരത്തെ ശബരിമലയിൽ കണ്ടു തുടങ്ങിയതെന്ന് അദ്ദേഹം ഇന്ന് പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണെന്ന് ഞങ്ങളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കും.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട്
ഞങ്ങളുടെ സ്വന്തക്കാരനായതുകൊണ്ടാണോ നിങ്ങൾ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ, ഇടതുപക്ഷം ഈ ദേവസ്വം ബോർഡ് ഭരിക്കുമ്പോൾ ഈ പിന്നെ കട്ടളയും ജനലും അതുപോലെ ദ്വാരപാലക ശില്പവും ഒക്കെ എടുത്തായിട്ട് തലയിൽ ചുമന്നിട്ട് കൊണ്ടുപോകുമെന്ന് പറയുന്നത്?
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
ഇവിടെ എന്താ നടന്നിരിക്കുന്നതെന്നേ? ശബരിമലയുമായി ബന്ധപ്പെട്ട വിശ്വാസവും അതുമായി ബന്ധപ്പെട്ട ഭക്തരുടെ സങ്കല്പവും ഒക്കെ വളരെ വലുതല്ലേ? ആ ശബരിമലയിൽ തന്നെ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിട്ട് ഇന്നിപ്പോ അദ്ദേഹം ഘോരഘോര സംസാരിച്ചല്ലോ. ഈ പറഞ്ഞതിനകത്ത് എന്താ സർക്കാരിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ള നടപടി?
നിശ്ചയമുണ്ടോ? നിശ്ചയമില്ല.
നടപടി എന്ന് പറയുന്നത് ഇന്നിപ്പോ ഈ പറയുന്ന മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്തു. ബാക്കി അദ്ദേഹം പറഞ്ഞിട്ടുള്ളതെല്ലാം ഹൈക്കോടതിയുടെ ഇടപെടലാണെന്നേ. ഈ കേസ് കണ്ടെത്തിയിട്ടുള്ളത് ഹൈക്കോടതിയാണെന്നേ. അവിടെയൊക്കെ ഒളിച്ചു വെക്കുക.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
2019 ദ്വാരപാലകരുടെ ശില്പം സ്വർണം പൂശാൻ കൊണ്ടുപോയപ്പോ അറിയിച്ചിരുന്നില്ല. ഇപ്പോഴും അറിയിക്കാതെ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോ സ്പെഷ്യൽ കമ്മീഷണർ അത് കോടതിയെ അറിയിക്കുകയും അവിടെ നിന്നാണ് ഈ സംഭവം തുടങ്ങിയിട്ടുള്ളത്. അല്ല സർക്കാരിന്റെ മിടുക്കായിട്ടോ അല്ലെ ദേവസ്വം ബോർഡിന്റെ മിടുക്കായിട്ടോ അല്ല ഈ തട്ടിപ്പ് പുറത്തു വന്നിട്ടുള്ളത്.
മരമായാലും മനുഷ്യനായാലും അതാ അതിന്റെ ധർമ്മം കാണിക്കണം. ഇല്ലാച്ച കടയോടെ പിഴുതെറിയ അത്ര തന്നെ.
ഈ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നതിന്റെ പരിപൂർണമായ ഉത്തരവാദിത്വം അതിന് നമ്മൾ എപ്പോഴും വിധേയപ്പെട്ടിരിക്കുന്നത് കേരള ഹൈക്കോടതിയോടാണ്, ഹൈക്കോടതിയുടെ ഈ ദേവസ്വം ബെഞ്ചിനോടാണ്.
ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സാർ.
ആ എന്നാ ഇനി വേണ്ട, ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
ശബരിമലയുടെ ശ്രീകോവിലുമായി ബന്ധപ്പെട്ട് ശ്രീകോവിലിന്റെ തൊട്ട് മുന്നിലിരിക്കുന്ന ശ്രീകോവിലിന്റെ കട്ടള ഉൾപ്പെടെ ഇത്തരത്തിൽ സ്വർണം പൂശിയത് അടിച്ചു മാറ്റി ഒരു സ്വകാര്യ വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ മാത്രം വിചാരിച്ചാൽ നടക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ അയ്യപ്പദാസേ?
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
എന്തേ മുഖ്യമന്ത്രി ഇത്രയും ദിവസമായിട്ട് ഇതിനെക്കുറിച്ച് അക്ഷരം മിണ്ടുന്നില്ല?
ഒരു പത്രസമ്മേളനം നടത്തി ഇന്ന ഇന്ന കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയാനുള്ള ആർജവം എന്തേ മുഖ്യമന്ത്രിക്കില്ലാതെ
പക്ഷേ ശ്രീ ജ്യോതികുമാർ,
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇത്രയും വലിയ വിവാദമുണ്ടായിട്ട്, ഇത്രയും വലിയ തട്ടിപ്പുണ്ടായിട്ട്, വിശ്വാസവഞ്ചന ഉണ്ടായിട്ട് മുഖ്യമന്ത്രിയുടെ നാവനങ്ങാത്തത് എന്ത്?
കണ്ട അണ്ടനും അടകോണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
നമ്മൾ ശബരിമലയിലെ ഒരു കേസ് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇത് കേരളത്തിലെ മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും മറ്റെല്ലാ ദേവസ്വം ബോർഡുകൾക്ക് കീഴിലും നടക്കുന്നില്ല എന്ന് ഉറപ്പുണ്ടോ?
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
ഇതിനെക്കുറിച്ചൊരു ബോധവുമില്ലാത്ത മനുഷ്യർ അവിടെ ഇരുന്നു. അക്കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അയ്യപ്പ വിശ്വാസത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ച, അല്ലെങ്കിൽ ആ ഭക്തരോട് നീതി കാണിക്കാത്ത, എന്താണ് ആ ഇരിക്കുന്ന കസേരയിൽ ഇരുന്ന് പണിയെന്ന് അറിയാത്ത കുറെ മനുഷ്യരാണ് ആ കാലഘട്ടത്തിൽ ആ കസേരയിൽ ഇരുന്നെന്നുള്ള ഉറപ്പാണ്. ഒരു
100% ഞാൻ യോജിക്കുന്നു.
കോൺഗ്രസ് പ്രതിനിധിയോട് ആവർത്തിച്ച് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം എന്തുകൊണ്ടാണ് അടിയന്തര പ്രമേയമായിട്ട് അവതരിപ്പിക്കാത്തത്, അല്ലെങ്കിൽ ഒരു സബ്മിഷനായിട്ട് നിയമസഭയിൽ ഇത് അവതരിപ്പിക്കാത്തത്? ഒരവതരണവും ഇല്ലാതെ തന്നെ ഇതിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് 2 ദിവസമായിട്ട് നിയമസഭ സ്തംഭിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദ്യം താങ്കൾ ചോദിച്ചു. ഇതിന്റെ കാരണം പറയാതെ തെന്നിമാറി തെന്നിമാറി പോകുന്ന ഒരു കാഴ്ച നാം കാണുകയാണ്.
നിങ്ങളുടെ ഈ ഉത്തരവാദിത്തക്കുറവാണ് രാഷ്ട്രബോധമുള്ള എന്നെപ്പോലുള്ള പൗരന്മാരുടെ ആവേശം കെടുത്തുന്നത്.
ഉന്നയിച്ച വിഷയങ്ങളിൽ ഗൗരവമായിട്ടുള്ള ചർച്ച നടത്തിയപ്പോൾ ഇവരെല്ലാം കുറച്ച് നാളായിട്ട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമെല്ലാം സത്യവുമായിട്ട് പുലബന്ധമില്ലാത്ത കാര്യങ്ങളാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി.
ഇന്ത്യൻ എക്സ്പ്രസിൽ ഉണ്ടായിരുന്നു, മലയാള മനോരമയിലും ഉണ്ടായിരുന്നു. ഞാൻ കണ്ടില്ല. ഇല്ലേ?
2 ദിവസമായി നിയമസഭ സ്തംഭിപ്പിക്കുന്നവർക്ക് ഈ വിഷയം നിയമസഭയിൽ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനും ഇത് അവതരിപ്പിക്കുന്ന ആൾക്കുമെല്ലാം ഈ വിഷയത്തിലുള്ള ആശങ്ക കൃത്യമായി അവതരിപ്പിക്കാം. അങ്ങനെ അവതരിപ്പിച്ചാൽ അത് ജനങ്ങൾക്ക് കേൾക്കാം.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
കാരണം നിയമസഭ എന്ന് പറഞ്ഞാൽ ജനാഭിലാഷങ്ങളുടെ പ്രതിഫലനം നടക്കുന്ന ഏറ്റവും വലിയ സഭയാണ്. അത് മുഖ്യമന്ത്രി അടക്കം മന്ത്രിമാരടക്കം മറുപടിയും കൊടുക്കുമ്പോൾ ഈ വിഷയത്തിന്റെ A to Z ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും നേരിട്ട് ലൈവായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
അല്ലേ? സംശയമുണ്ടോ?
അവർ ചർച്ചയ്ക്ക് നിന്നില്ല. പക്ഷേ ഈ ചർച്ച പറ്റില്ല, ഇത് സബ്ജുഡിസ് ആണെന്നുള്ള നിലപാട് സർക്കാരിന് മാറിയത് എപ്പോഴാണ്?
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ഹൈക്കോടതിയുടെ പെൻഡിംഗ് നിൽക്കുന്ന വിഷയമാണ്. ഹൈക്കോടതി ഇതിൽ ഇടക്കാല ഉത്തരവുകളും മറ്റു കാര്യങ്ങളും എല്ലാം ഇട്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള നിയമസഭാ റൂൾസ് പ്രകാരമുള്ള ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ എന്നിരുന്നാലും അടിയന്തര പ്രമേയമായിട്ട് ഇവർക്ക് അവതരിപ്പിക്കുന്നതിൽ എന്താണ് ബുദ്ധിമുട്ട്? ചർച്ചയ്ക്കെടുക്കുന്നു, മറ്റു കാര്യങ്ങളും അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടാണല്ലോ.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
കേരളത്തിന്റെ പോലീസിനൊരു നയമുണ്ട്, ഗവൺമെന്റിന് ആഭ്യന്തര വകുപ്പിനൊരു നയമുണ്ട്. ആ നയം എന്താ? ജനമൈത്രി പോലീസ് എന്നതാണ് ഏറ്റവും സൗഹൃദമായിട്ട് പോവുക. പക്ഷെ ഇതിനിടയിലും 114 പേരെ സർവീസിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നത് ഗവൺമെന്റിന്റെ പോളിസിക്കെതിരെ പ്രവർത്തിച്ചത് കൊണ്ടാണ്.
എനിക്കും തോന്നിയത്.
ഇപ്പൊ ദേവസ്വം ബോർഡിനും ഗവൺമെന്റിനും കൃത്യമായിട്ടുള്ള നയമുണ്ട് ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതുകൊണ്ട് മാതൃകാപരമായ നടപടി സ്വീകരിക്കുക.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഇതേ പ്രതിപക്ഷ നേതാവ് രണ്ടാഴ്ച മുമ്പ് ഒരു ഉപവാസ സമരം പ്രഖ്യാപിച്ചിട്ട് ഒന്നെങ്കിൽ കേരളത്തിന്റെ പോലീസിന്റെ നയം തിരുത്തണം, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രി ഒഴിയണം, അതുവരെ നിയമസഭാ കവാടത്തിൽ അനിശ്ചിതകാല ഉപവാസ സമരം ഇരിക്കും എന്ന് പ്രഖ്യാപിച്ച് സമരം തുടങ്ങിയിരുന്നു.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
അവിടെ പ്ലാൻ എയും ബി ഒക്കെ ഉണ്ട്. കൃത്യമായി വസ്തുതകൾ വച്ച് തന്നെ വസ്തുതകളെ നേരിടും, ആശയത്തെ ആശയം കൊണ്ട് നേരിടും. ഈ നുണപ്രചരണങ്ങൾ വച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള എല്ലാ ശ്രമത്തെയും ചെറുത്തു തോൽപ്പിക്കും.
എന്നാലും ഞങ്ങൾക്ക് അത്ര വിശ്വാസം പോരാ.
ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വയ്ക്കണം എന്നാവശ്യപ്പെട്ടത് ദേവസ്വം ബോർഡിന്റെ വക്കീലും അവിടുത്തെ ഗവൺമെന്റ് പ്ലീഡറുമാണ്. പെട്ടെന്ന് നടപടികൾ സ്വീകരിക്കണം, കുറ്റക്കാരായ ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് പുറത്താക്കണം എന്നുള്ളത് ഈ നാടിന്റെ ആവശ്യമാണ്. അത് തന്നെയാണ് ഗവൺമെന്റിന്റെ ആവശ്യം.
അല്ല
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
അല്ല, പക്ഷേ അല്ല, അവിടെ ഒരു പ്രശ്നമുണ്ട് ശ്രീ അരുൺകുമാർ.
അതുകൊണ്ട് ഒരു തരത്തിലും ഇത്തരത്തിൽ തോന്നിവാസം കാണിക്കുന്ന ആളുകളെ സംരക്ഷിക്കില്ല, മാതൃകാപരമായി ശിക്ഷിക്കും.
കോടതി തന്നെ നേരത്തെ എടുത്ത കേസിൽ കോടതി നിർദ്ദേശപ്രകാരം SP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ കോടതിക്ക് കൃത്യമായ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ബോർഡിന് ഇത് പ്രസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു.
വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
കോടതി സ്വമേധ എടുത്ത കേസിൽ കോടതി SP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ നിരന്തരം റിപ്പോർട്ട് കൊടുത്തപ്പോൾ ഇതാ പുറത്തു വരാൻ പോവാണ്, കോടതി ഇടപെടാൻ പോവാണെന്ന് ബോർഡിന് മനസ്സിലായി. ബോർഡ് പ്രസ് ചെയ്യുന്ന അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ബോർഡ് നേരത്തെ ഇടപെടണ്ടേ?
സംഗതി അൽക്കുലത്താക്കരുത്.
ആയിട്ട് നമ്മൾ ചർച്ച ചെയ്ത വലിയൊരു വിഷയം ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതിലും താങ്കളും ഇതേ കോൺഗ്രസിന്റെ പ്രതിനിധിയും പലതവണ എന്നോട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രതികരിക്കാത്ത, മുഖ്യമന്ത്രി അന്ന് ഞങ്ങൾ പറഞ്ഞു, കൃത്യമായി പ്രതികരിക്കേണ്ട സമയത്ത് മുഖ്യമന്ത്രി പ്രതികരിക്കും.
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
ഏതു വിഷയം വന്നാലും മുഖ്യമന്ത്രിക്ക് അറിയാലോ, മുഖ്യമന്ത്രിയുടെ സമയത്ത് പ്രതികരിക്കും. അതിനൊന്നും ഒരു മടി കാണിക്കുന്ന ആളല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി.
അല്ല, അതിലൊരു വ്യത്യാസമുണ്ട് ശ്രീ അരുൺകുമാർ.
എത്ര വലിയ സംഭവമായിട്ട് കൊണ്ടുവന്ന സംഭവമാണ് ഇന്നലെ സുപ്രീം കോടതി എടുത്ത് പള്ളേക്ക് കളഞ്ഞത്.
രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അന്നുള്ള ബേസിക് ചോദ്യം, ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടിയ പൈസ എന്തിനു കിട്ടിയെന്നുള്ള അടക്കം ബേസിക് ചോദ്യം ജനങ്ങൾക്ക് ഇപ്പോഴും ബോധ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങ്
നീ വാ പൊളിക്കരുത് പ്ലീസ്.
വിഷയത്തിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തിന് തോന്നുന്ന സമയത്ത് പ്രതികരിക്കുന്ന പോലെയാണോ ഈ നാട്ടിൽ ഏറ്റവും പരിപാവനം എന്ന് വിചാരിക്കുന്ന ഒരു ആരാധനാലയവുമായി ബന്ധപ്പെട്ട് ഇത്രത്തോളം വിവരങ്ങൾ രണ്ടും രണ്ടല്ലേ? അത് ആളുകൾക്ക് CPM അനുഭാവികളായ വിശ്വാസികൾക്കും ഇതിലൊരു കൺസേൺ ഇല്ലേ? അവർക്കും തോന്നില്ലേ നമ്മുടെ മുഖ്യമന്ത്രി കാര്യത്തിൽ പ്രതികരിക്കും? രണ്ട് കോണ്ടക്സ്റ്റ് വേറെയാണ്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ദേവസ്വം ബോർഡിന്റെ ചെയർമാൻ എല്ലാ ദിവസവും നിങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്, മന്ത്രി എല്ലാ ദിവസവും പ്രതികരിച്ചിട്ടുണ്ട്, കേരളത്തിന്റെ നിയമസഭയിൽ നിയമമന്ത്രി അടക്കം കൃത്യമായി ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്, ധനകാര്യമന്ത്രി പ്രതികരിച്ചിട്ടുണ്ട്.
അതിനൊന്നും ഇല്ലേ?
ഇതിൽ ഒരു അടിയന്തര പ്രമേയം വന്നാൽ സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയം വന്നാൽ മുഖ്യമന്ത്രി നിയമസഭയ്ക്കകത്ത് തന്നെ പ്രതികരിച്ചാൽ ഇതിലൊന്നും പ്രതികരിക്കുന്ന കാര്യത്തിലോ നടപടിയെടുക്കുന്ന കാര്യത്തിലോ അന്വേഷിക്കുന്ന കാര്യത്തിലോ LDF ഗവൺമെന്റിന് ഒരു മടിയില്ല.
ഓക്കെ,
അത് ഏത് അന്വേഷണം വരെ ഞങ്ങൾ പോകും, ഒരു സംശയമില്ല.
നന്ദിയുടെ കാര്യത്തിൽ രാജേന്ദ്രനും പട്ടികളും ഒരുപോലെയാണ് സാർ. വാലില്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
വീണ്ടും ഉരുണ്ട് കളിക്കുക അരുൺകുമാർ ഉൾപ്പെടെ കൊണ്ടുവന്നിട്ട് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സബ്മിഷനായി കൊണ്ടുവരാം. എടാ, അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നാൽ സബ്ജുഡീസ് ആകും എന്ന് പറയുന്ന വിഷയത്തിൽ പിന്നെ എങ്ങനെ പിന്നെ സബ്മിഷനായി കൊണ്ടുവരാൻ കഴിയുക? എന്ത് വിവരക്കിടക്കായി പറയുന്നേ?
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ആ അഴിമതി ആരോപണം നിയമസഭയിൽ ഉന്നയിച്ചപ്പോൾ ചാടി വീഴാൻ മുഖ്യമന്ത്രിക്ക് ആർജവം ഉണ്ടായിരുന്നല്ലോ, ഉണ്ടായിരുന്നില്ലേ?
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
2018 കോടതി വിധി വന്നപ്പോ അവിടെ സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ എന്ത് ആർജവമായിരുന്നു? എത്ര പെട്ടെന്നാണ് മാധ്യമങ്ങളെ മുഖ്യമന്ത്രി കണ്ടത്? ഒരാളല്ല കയറിയുള്ളൂ, ഇനി കയറിയാൽ നിങ്ങൾ വീണ്ടും നിങ്ങൾ ബന്ദ് നടത്തുവോ ഹർത്താൽ നടത്തുവോ എന്ന് ചോദിച്ചുകൊണ്ട് വന്നത്. അപ്പൊ ഭക്തരെ അപമാനിക്കാനും ആക്ഷേപിക്കാനും അന്ന് മുഖ്യമന്ത്രിക്ക് ആർജവം ഉണ്ടായിരുന്നല്ലോ.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ഞങ്ങൾ അന്വേഷിക്കും, ഞങ്ങൾ പിടിക്കും, ഞങ്ങൾ പിടിച്ചു കെട്ടും, അതൊന്നും വേണ്ട, അഭ്യാസമൊന്നും വേണ്ട. ഇവിടെ ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ നടക്കുന്ന അന്വേഷണമാണ്. ദേവസ്വം ബോർഡ് വിജിലൻസ് പോലും പരിപൂർണമായി ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ നടന്നിട്ടുള്ളത്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിരിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കേരളത്തിന്റെ കോൺഗ്രസിന് വിശ്വാസമില്ല എന്ന് പറഞ്ഞ് BJP എന്താണോ ഈ വിഷയത്തിലെടുത്ത നിലപാട്, അതേ നിലപാട് തന്നെയാണ് കോൺഗ്രസിന്റെ CBI enquiry എന്ന് പറഞ്ഞു. അതൊന്ന് പ്രേക്ഷകർ കേട്ടോട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്.
ശ്രീ ജ്യോതി.
മതി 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 മതി. ആ അഭ്യാസമൊക്കെ കൈവച്ച അരുൺകുമാറെ,
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
BJPയെ ഞങ്ങളെ തമ്മിലൊന്ന് കൂട്ടിക്കെട്ടി കുറെ ഉണ്ടാക്കിയല്ലോ. അത് നിങ്ങൾ കഴിഞ്ഞ ശബരിമല സമയത്തും കാണിച്ചു. അതൊക്കെ ഞാൻ കൈവച്ചിരുന്നാൽ മതി. ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ അഭിപ്രായമാണ്. കോടതിയുടെ നിയന്ത്രണത്തിൽ CBI അന്വേഷിക്കണം. അത് പറയുന്നതിന് അടിസ്ഥാനപരമായ കാരണം ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങൾ പറയേണ്ടത് പറഞ്ഞില്ല. നിങ്ങൾ ആദ്യം മോടിച്ചോണ്ട് പോയതൊക്കെ എവിടെയാന്ന് പറയും ആദ്യം.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ശബരിമലയിലെ വിശ്വാസത്തെ സംബന്ധിച്ച് അത് മുഴുവൻ അടിച്ചു മാറ്റി പുട്ടടിച്ചിട്ട് ഇത്രയും തീ വെട്ടിക്കൊള്ള നടത്തിയിട്ട് ഒരു ഉളിപ്പുമില്ലാതെ വന്നിരുന്നുണ്ട്. ഇപ്പോഴും ഇതൊക്കെ പറയാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അതിന് തൊലിക്കെട്ടി എന്ന് പറയും, കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി എന്ന് പറയേണ്ടി വരും.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
നിങ്ങളത് അതിന്റെ അപ്പുറം പറയും.
ഇവിടെ ഒരു വിശ്വാസ സമൂഹത്തെയാണ് വഞ്ചിക്കപ്പെട്ടിരിക്കുന്നത്.
കോൺഗ്രസ്സുകാർക്ക് ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ അതിന്റെ അപ്പുറം പറയും, ഞങ്ങൾക്കറിയാം.
ആ വിശ്വാസ വഞ്ചനയ്ക്ക് അല്ല, ഞാൻ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
ശ്രീ ജ്യോതി പൂർത്തിയാക്കും. എനിക്ക് ശ്രീ KVSലേക്ക് പോയൊരു ഇടവേള വേണം.
ഞാൻ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കും. എനിക്ക് താങ്കളുടെ ഒരു തിട്ടൂരം ആവശ്യമില്ല.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
മനസ്സിലായില്ലേ?
വിശ്വാസത്തിന്റെയും അപ്പോസ്തലനായിട്ട് നിങ്ങൾ മാറേണ്ടതില്ല.
മോഷ്ടിച്ചോണ്ട് പോയതും പോരാ, കൊണ്ടുപോയി വെട്ടി പിടിക്കുന്നതും പോരാ.
ഒരു വിശ്വാസിയുടെയും പൂർണ്ണ ലൈസൻസ് നിങ്ങളെ അത് വരട്ടെ.
ആരൊക്കെയാ എവിടെയാ സ്വർണം കൊണ്ടുപോയതേ?
ആ കൊടുത്ത പൊതി, സോണിയാഗാന്ധിക്ക് കൊടുത്ത പൊതിയും ചാക്കും എന്തൊക്കെയാണെന്ന് അറിയട്ടെ.
എവിടെയാ കട്ടളപ്പടി കൊണ്ടുപോയത്? എവിടെയാ കൊണ്ടുപോയത്? എവിടെയാ ദ്വാരപാലകർ? എവിടെയാ ദ്വാരപാലകർ?
അത് വരട്ടെ,
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
ഇപ്പോഴും കോടതി ചോദിക്കാം.
അത് വരട്ടെ. ആ സോണിയാഗാന്ധിക്ക് കൊടുത്ത ചാക്ക് എന്താണെന്നുള്ളത് വരട്ടെ.
കോടതി പറഞ്ഞിരിക്കുന്ന
അടൂർ പ്രകാശിന് കൊടുത്ത ചാക്ക് എന്താണെന്ന് അറിയട്ടെ.
അതൊക്കെ കൈവച്ചാൽ അരുൺകുമാറെ,
അത് വരട്ടെ.
ശരി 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 ശ്രീ ജ്യോതി
അതൊക്കെ
അന്വേഷണ റിപ്പോർട്ട്
പൂർത്തിയാക്കും.
അരുൺകുമാറെ,
വരാനല്ലേ നിങ്ങൾക്ക് ആ അന്വേഷണ
ശ്രീ അരുൺ പ്ലീസ്, നമുക്കത് ഒരു ഇടവേള വേണം.
ഇത്രയും വെട്ടിപ്പ് നടത്തിയിട്ട്,
കമ്മീഷനെ വരെ
അതിന് മുമ്പ് ശ്രീ
ഇത്രയും തീ വെട്ടിക്കൊള്ള നടത്തിയിട്ട്
വിശ്വാസമില്ല എന്ന് പറയുന്നത്.
KVSലേക്ക് പോകണം.
ഇങ്ങനെ
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
പമ്പാ നദിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമീബ മസ്തിഷ്ക ജ്വരം വരും എന്ന രൂപത്തിലൊക്കെ മനോരമയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആങ്കർ ജനങ്ങളെ ഭയപ്പെടുത്തുന്ന തരത്തിൽ, പ്രത്യേകിച്ച് ഈ ശബരിമല ദർശനം നടത്താൻ ആഗ്രഹിച്ചിരിക്കുന്നവരെ ഭയപ്പെടുത്തുന്ന തരത്തിൽ ഒരു പ്രസ്താവന വേണ്ടിയിരുന്നില്ല.
ഒന്നുമല്ല സാർ, നോക്കൂ ശ്രീ അരുൺകുമാർ, അങ്ങ് ഒന്നുമല്ല, അവിടെ പോകുന്നവർക്ക് അറിയാം പമ്പയുടെ അവസ്ഥ എന്താണ്.
അത് പിൻവലിക്കേണ്ടതാണ് എന്നതാണ് എനിക്ക് ആദ്യം സൂചിപ്പിക്കാനുള്ളത്.
ഞാൻ അങ്ങനെ ഭയപ്പെടുത്താൻ ഒന്നും പറഞ്ഞിട്ടില്ല.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
കുഴൽനാടന്റെ കേസ് ഒന്നാം പേജിൽ നിന്ന് മനോരമയുടെ 12-ാം പേജിൽ രണ്ട് ഖണ്ഡികയായി, രണ്ട് ചെറിയ പാരഗ്രാഫായി ആ വാർത്ത ചുരുങ്ങിയതുപോലെ ഇപ്പൊ 2-3 ദിവസമായി പോകുന്ന ഈ വലിയ വാർത്ത 12-ാം പേജ് കഴിഞ്ഞ് 14-ാം പേജിലേക്ക് ചുരുങ്ങി പോകുന്ന തരത്തിൽ സത്യം കൃത്യമായി പുറത്തു വരും.
ശരി, ഓക്കെ, അതാണ് അങ്ങയുടെ
അത്രയ്ക്കൊക്കെ വേണം.
വേണം.
മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും എന്ത് സേവനം നൽകിയിട്ടാണ് മാസപ്പടി വാങ്ങിയത്? മുഖ്യമന്ത്രിയുടെ മകൾ വാങ്ങിയത് മാസപ്പടിയാണ് എന്ന യാഥാർത്ഥ്യം താങ്കൾ
അതൊക്കെ സുപ്രീം കോടതിക്ക് മനസ്സിലായി. 10 ലക്ഷം രൂപ കൈവശം പിടിച്ച് ഓടിയില്ലേ?
ഓക്കെ ശ്രീ KVS താങ്കൾ പറയൂ.
മറക്കരുത് എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.
ഓടി രക്ഷപ്പെട്ടില്ലേ ഇന്നലെ?
തട്ടിപ്പ് അവിടെ മാത്രമല്ല, തട്ടിപ്പ് അവിടെ മാത്രമല്ല.
ആ ഇനി
ഓ അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിയവരെ സംബന്ധിച്ച്,
നോക്കൂ, ഞാൻ കഴിഞ്ഞ തവണത്തെ
ഹൈലൈറ്റിലേക്ക് പോകും,
ഭഗവാന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിയവർക്ക്
പോലെ തന്നെ ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. എന്നോട് ദയവായി രണ്ടുപേരും
ഹേഗിലേക്ക്
ഉളുപ്പില്ലാത്തവന്മാരെ പിന്നെ
ക്ഷമിക്കണം,
പോകും, ഇന്റർനാഷണൽ
മുഖ്യമന്ത്രിയുടെ മകൾക്ക്
രണ്ടുപേരും ഞാൻ മ്യൂട്ട് ചെയ്യാം.
കോടതി പോകും.
മാസപ്പടി,
ഇന്റർനാഷണൽ
എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു മേടിക്കണം?
സസ്പിഷൻ കേരളത്തിന്റെ നിയമസഭയിൽ, ഒരു സസ്പിഷൻ കേരളത്തിന്റെ നിയമസഭയിൽ.
മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി വിവാദത്തിൽ ഇപ്പോൾ ക്ലീൻ ചിറ്റ് കിട്ടിയിട്ടുണ്ടോ? വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. സ്വർണ്ണം അടിച്ചു മാറ്റുന്നവർ അത് ശബരിമലയുടെ
നാണമാവില്ലേ ഇനി മാസപ്പടി മാസപ്പടി എന്ന് പറയാൻ?
ഓക്കെ.
സ്വർണ്ണം.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.